അതെ, ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. പണ്ടൊക്കെ എപ്പോഴും പാടുന്നൊരു പാട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പൊ കുറേ നാളായി ഇത് പാടി കേട്ടിട്ട്. ഏതാന്ന് ഓർമ്മ വരുന്നുണ്ടോ?
പണ്ട് ഞാൻ എപ്പോഴും പാടിയിരുന്ന പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഒന്ന് ശ്യാമസുന്ദര പുഷ്പമേ.
നിങ്ങളുടെ ഫേവറേറ്റ് പാട്ട്?
ഞാൻ എപ്പോഴും പാടുന്ന പാട്ടാണ് അതല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ, ശ്യാമ സുന്ദര പുഷ്പമേ. അത് രണ്ടുപേര് പാടിത്തരുമോ?
അത് പാടണ.
ആ, രണ്ടുപേര് പാടിത്തരാം.
ശ്യാമ സുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? ശ്യാമ സുന്ദര പുഷ്പമേ. വേറേതോ വിപഞ്ചിയിൽ പടർന്നേറുവാനതിനാവുമോ? വേദന തൻ ശ്രുതി കലർന്നത് വേറൊരു രാഗമാകുമോ? വേർപെടുമിണപ്പക്ഷി തൻ ശോകവേണുനാദമായി മാറുമോ? ശ്യാമ സുന്ദര പുഷ്പമേ. എൻ്റെ സൂര്യൻ എരിഞ്ഞടങ്ങി ഈ സന്ധ്യ തൻ സ്വർണമേടയിൽ, എൻ്റെ കുങ്കുമപ്പാടമാകവേ ഇന്നു കത്തിയെരിഞ്ഞു പോയി. മേഘമായി മേഘരാഗമായി വരൂ വേഗമീ തീ കെടുത്താൻ. ശ്യാമ സുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ?